നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. g Sudhakaran പുതിയ പുതിയ പ്രസ്താവനകളുമായി വന്ന് കേരളത്തിലെ രാഷ്ട്രീയ രംഗം ചൂടുപിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും കുടുംബവും വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ട് നിൽക്കുന്ന അവസരത്തിൽ ഇത് തന്നെയാണ് പറ്റിയ അവസരം എന്ന് സുധാകരൻ മനസ്സിലാക്കുന്നു. തന്നെ ഒരു കാരണവുമില്ലാതെ 2021 തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തി. അങ്ങനെ മുതിർന്ന നേതാക്കന്മാരെ മാറ്റി നിർത്തി സ്വേച്ഛാധിപതിയായിട്ട് വാഴുന്ന കാരണഭൂതനെതിരെയാണിപ്പോൾ സുധാകരൻ രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി pinarayi വിജയനുമായി കഴിഞ്ഞ 2.5 വർഷമായി അടുപ്പമില്ലെന്നും തിരുവനന്തപുരത്തിനും alappuzha യ്ക്കും ഇടയിലുള്ള അകലം തങ്ങൾക്കിടയിലുമുണ്ടെന്നാണ് സുധാകരൻ പറയുന്നത്. പണ്ടുണ്ടായിരുന്നത് നല്ല ബന്ധമായിരുന്നു, തന്നെ മുഖ്യമന്ത്രിക്ക് വലിയ വിശ്വാസമായിരുന്നുവെന്നും പറയുന്നു. ഇത് രാഷ്ട്രീയത്തിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി ആവശ്യപ്പെടുമോ എന്നറിയില്ല. പാർലമെൻറ്റിലേക്ക് നല്ല കാലത്ത് താൻ മത്സരിച്ചിട്ടില്ല. മന്ത്രിയാകേണ്ടതില്ല എന്നത് പാർട്ടി തീരുമാനമാണ്. അതെന്നെങ്കിലും പാർട്ടിക്ക് തിരുത്താം. താൻ പല കാര്യങ്ങളും ചെയ്തതുകൊണ്ടാണ് ജനങ്ങൾ അംഗീകരിക്കുന്നത്. സ്തുതി പാടുന്ന രീതി ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് സ്തുതി പാടുന്ന മന്ത്രിമാർക്കെതിരെയാണ് സുധാകരൻ നിൽക്കുന്നത്. എന്തെല്ലാമാണ് കാരണഭൂതന് സ്തുതി പാടുന്നത്? VN വാസവനും സജി ചെറിയാനും സ്തുതി പാടകരായിട്ടല്ലേ കഴിയുന്നത്? സജി ചെറിയാനും G സുധാകരനും തമ്മിൽ അങ്ങേയറ്റം ശത്രുതയിൽ നിൽക്കുന്നവരാണ്. അവരെ alappuzha വിഭാഗീയതയുടെ രണ്ട് വശങ്ങളിൽ നിൽക്കുന്നവരാണ്. എന്തായാലും സ്വർണ്ണക്കടത്ത് കേസിൽ എന്ന പോലെ വീണ വിജയനെതിരായ ആരോപണത്തിലും pinarayi വിജയനെ അവിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പോലും അതിനകത്ത് ഒരു വിശ്വാസക്കുറവ് ഉണ്ടാകുന്നുണ്ട്. pinarayi പാർട്ടിയേക്കാൾ വലുതായെന്ന അഭിപ്രായം തനിക്കില്ല, പിണറായിക്കുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് സുധാകരൻ അത് അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്. പാർട്ടിക്ക് മോളിൽ ആരുമില്ല, ആർക്കും കയറി മുഖ്യമന്ത്രിയാകാൻ കഴിയില്ല. PB മെമ്പറല്ലാത്ത ഒരാളും കേരളത്തിൽ മുഖ്യമന്ത്രിയായിട്ടില്ല. കേരളത്തിൽ വനിതാ മുഖ്യമന്ത്രി വരുന്നത് നല്ല കാര്യമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് വായിക്കണം. വനിതാ മുഖ്യമന്ത്രി പദത്തിലേക്ക് കേരളം പലപ്പോഴും അടുത്തു വന്നപ്പോൾ അതിനെ വെട്ടിനിരത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പഴയ മുദ്രാവാക്യം ഇപ്പോഴും കേരളം ഓർത്തിരിക്കുന്നുണ്ട്. കേരം തിങ്ങും കേരള നാട്ടിൽ KR Gauri ഭരിക്കും.
അവസാനം വെട്ടി നിരത്തിയില്ലേ? 2016 ശൈലജ ടീച്ചർ ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ള രീതിയിൽ അങ്ങനെ തിളങ്ങി നിൽക്കുമ്പോഴാണ് കാരണഭൂതൻ വെട്ടിമാറ്റിയത്. കാരണം ഒരുപക്ഷെ രണ്ടാം തവണ 2021 തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ശൈലജയെ മുൻനിർത്തിക്കൊണ്ട് ചിലപ്പോൾ കേരളം തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടക്കും, മുഖ്യമന്ത്രി പദം വരെ പോകും എന്ന് കാരണഭൂതൻ കണ്ടു. അതുകൊണ്ട് മനഃപൂർവ്വമാണ് വെട്ടിനിരത്തിയത്. alappuzha യിൽ താൻ പാർട്ടി ജില്ലാ സെക്രട്ടറിക്കൊപ്പമാണ് എന്ന് സുധാകരൻ പറയുന്നുണ്ട്. ഒരു ലാത്തിയടി പോലും കൊള്ളാത്തവർ ആത്മകഥ എഴുതുകയാണ്. മന്ത്രിമാരടക്കം കഥ എഴുതുന്നുണ്ട്. ജീവിതത്തിൽ ത്യാഗങ്ങളോ അസാമാന്യതയോ ഉണ്ടായാൽ ആത്മകഥ എഴുതാം എന്നാണ് സുധാകരൻ പറയുന്നത്. എന്തായാലും സുധാകരൻ ഈ ഊരിയ വാൾ ഉറയിലിടാൻ തീർച്ചപ്പെടുത്തിയിട്ടില്ല. അത് ഉറയിലിടുന്നത് ചില കാര്യങ്ങൾ കണ്ടിട്ട് മാത്രം ആയിരിക്കും.